മൂർച്ചയേറിയ ഒറ്റ ചോദ്യം പ്രിയങ്ക അങ്ങ് ഞെട്ടിക്കുകയാണ്. അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ ഇന്നലെ കണ്ട രൂപത്തിലല്ല പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ. ഉത്തരാഖണ്ഡിലെ രാംനഗറിൽ കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് പ്രിയങ്ക ഉത്തരം മുട്ടിക്കുന്ന ചോദ്യത്തെ BJPക്കാരോടായി ചോദിച്ചു വെച്ചത്. ഒടുവിൽ ഉത്തരവും അവർ തന്നെ പറഞ്ഞു. ആ സമയവും കടന്നുപോയി എന്നതായിരുന്നു. ഇനിയും എത്ര കാലം കോൺഗ്രസിനെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് BJP മുന്നോട്ട് പോകും എന്നതായിരുന്നു അവരുടെ ചോദ്യം. പ്രസക്തമായ ചോദ്യത്തിന് മുന്നിൽ BJP ഉത്തരം മുട്ടിപ്പോവുകയാണ്. ഭരണം നഷ്ടപ്പെട്ട് അധികാരത്തിലില്ലാത്ത പാർട്ടിയെ എത്ര നാളിങ്ങനെ കുറ്റം പറയും? പഴങ്കഥകളൊക്കെ മാത്രം ആസ്പദമാക്കി മോദിയും കൂട്ടരും മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളുടെ മുന്നിലുള്ളത് BJP നടപ്പിലാക്കാതെ പോയ കിരാത ഭരണങ്ങളുടെ കാര്യങ്ങൾ മാത്രമാണ്. അവിടെ അയോധ്യയിൽ നിന്നും കുടിയിറക്കപ്പെട്ട ജനങ്ങൾ, തെരുവിൽ കൊന്നു തീർത്ത കർഷകർ, ഒരു ജോലിയും കിട്ടാതെ സർട്ടിഫിക്കറ്റ് ഭാരമായി മാറിയ യുവാക്കൾ, പേരിനു മാത്രം മുൻനിരയിലേക്ക് കൊണ്ടുവന്നു എന്ന് പറയുന്ന സ്ത്രീകൾ, മായ ചൂഷണത്തിനിരയാക്കിക്കൊണ്ട് തെരുവിൽ തങ്ങൾക്ക് കിട്ടിയ അഭിമാന പതക്കങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് നിരാശയോടെ ബൂട്ടഴിച്ചു വെക്കുന്ന കായിക താരങ്ങൾ, ഇങ്ങനെ സമൂഹത്തിലെ നാനാ തുറകളിൽ ഉള്ളവരോടൊക്കെ തന്നെയും കോൺഗ്രസിന്റെ കുറ്റം മാത്രം പറഞ്ഞ് മുന്നോട്ട് പോകാമെന്ന് കരുതിയെങ്കിൽ തീർത്ത് തെറ്റുകയാണ് കേട്ടോ. ആ സമയമൊക്കെ എപ്പോഴേ കഴിഞ്ഞുപോയി എന്നാണ് പ്രിയങ്ക പറഞ്ഞു വെക്കുന്നത്. ഇത്രയും കേട്ടു നിന്ന ജനങ്ങൾ സത്യം സത്യം വളരെ സത്യമെന്ന് പറഞ്ഞ് തലയാട്ടി പ്രിയങ്കയ്ക്ക് കൈയടിക്കുമ്പോൾ BJPക്ക് എങ്ങനെ ഉത്തരം മുട്ടാതിരിക്കും, എങ്ങനെ തല കുനിക്കാതിരിക്കും? ശേഷം കോൺഗ്രസ് എന്ത് ചെയ്തു എന്നും BJP എന്തൊക്കെ ചെയ്യാതെ പോയി എന്നും ഇതേ പ്രിയങ്ക പറയുന്നുണ്ട്, എടുത്തെടുത്തു പറയുന്നുണ്ട്. 1950കളിൽ ജവഹർലാൽ നെഹ്റു മുൻകൈ എടുത്തില്ലായിരുന്നു എങ്കിൽ രാജ്യത്തിന്റെ അഭിമാനങ്ങളായ IITയും IIMകളും എയിംസുകളുമൊന്നും ഉണ്ടാകില്ല എന്നായിരുന്നു പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്. 10 വർഷം കൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്തിട്ടുള്ളത്? വീണ്ടും ഒരു ചോദ്യമാണത്. 75 വർഷക്കാലം ഒന്നും ചെയ്തില്ലെന്ന് അവർ പറയുന്നു. ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഉത്തരാഖണ്ഡ് ഇത്രയും വികസിപ്പിച്ചത്? എവിടെ നിന്നാണ് IITകളും IIMകളും എയിംസുകളും ഉണ്ടായത്? ചന്ദ്രയാൻ ദൗത്യത്തിന്റെ വിജയത്തിലേക്കുള്ള വിത്ത് പാകിയതാരാണ്? ഈ ചോദ്യം മോദിയോട് ചോദിച്ചേ പറ്റുകയുള്ളൂ. 1950കളിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുൻകൈ എടുത്തില്ലായിരുന്നുവെങ്കിൽ ഇതൊക്കെ സാധ്യമാകുമായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട് മറ്റൊരു കാര്യം കൂടി അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളിൽ വീഴരുതെന്നും ഇത്തവണ മാറ്റത്തിന് വേണ്ടി വോട്ട് ചെയ്യണമെന്നുമാണ് പ്രിയങ്ക ആവശ്യപ്പെട്ടത്. യഥാർത്ഥ വിഷയങ്ങളുടെ പുറത്താണ് തിരഞ്ഞെടുപ്പ് നടക്കേണ്ടത് എന്നും അല്ലാതെ വാചകമടിക്കുന്നവരുടെ അടിസ്ഥാനത്തിലല്ല എന്നും അവർ ഉറപ്പിച്ചങ്ങനെ പറയുകയാണ്. കൂടാതെ യുവാക്കൾക്ക് 2 കോടി തൊഴിലവസരങ്ങൾ നൽകുമെന്നും ഓരോ പൗരന്റെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് 15 ലക്ഷം വീതം എത്തിക്കും എന്നുമുള്ള വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ലെന്ന് പ്രിയങ്ക അങ്ങനെ പറഞ്ഞു വെക്കുമ്പോൾ എല്ലാ തിരഞ്ഞെടുപ്പുകളിലും BJP മതത്തെ ഉപയോഗിക്കുകയാണ് എന്നും അവർ കുറ്റപ്പെടുത്തുന്നുണ്ട്. അവിടെ വീണ്ടും ചോദ്യം പ്രസക്തമാവുകയാണ്. എത്ര കാലം നിങ്ങൾ ഇനിയും കോൺഗ്രസിന് കുറ്റം പറഞ്ഞ് മുന്നോട്ട് പോകും?